പൊന്നാ, ഹാ, എന്തൊരു ഉറക്കത്തെ എണീച്ചേ. മഴ പെയ്യണ കാരണം കൊണ്ടേ നല്ല ഉറക്കാണ് പൊന്ന്. എണീക്കട പൊന്ന, എണീക്കട പൊന്ന, എണീച്ചേ എണീച്ചേ. എന്തൊരു ഉറക്കത്. എണീച്ചിട്ട് എന്തെങ്കിലും തിന്ന്. എണീക്കട പൊന്നാ, പൊന്നാ, എന്തൊരു ഉറക്കാണ് പൊന്നാ, പൊന്നാ, പൊന്നാ. ആ, അങ്ങനെ അങ്ങനെ. ആ, പൊന്തട്ടെ പൊന്തട്ടെ. എന്തത്, എന്ത് കെടുപ്പത് കെടുക്കണേ? എണീച്ചേ, എണീക്കട പൊന്നാ. ആ, അങ്ങനെ ചുരുണ്ടുകൂടി കെടുക്കണവന്. എണീക്കട പൊന്നാ, നല്ല മീൻ പൊരിച്ചത് ഉണ്ടാ. അതെന്തേലും തിന്നിട്ട് കിടന്നേ. മീൻ പൊരിച്ചതുണ്ട്, അത് തിന്നിട്ട് കിടന്നു. അവനക്ക് മീൻ പൊരിച്ചൊന്നും വേണ്ട, നല്ല ഉറക്കാണ്. എന്തൊരു ഉറക്കാണ് അവന്. എണീക്കട പൊന്നാ, പൊന്നാ, എന്താടാ പൊന്നാ, ഒന്ന് എണീക്ക്. അയ്യ കണ്ട, ഓൻ വീണ്ടും വീണ്ടും ചുരുണ്ടുകൂടി ചുരുണ്ടുകൂടി കിടക്കാണ്. എന്താണ്ടാ പൊന്നാ, എണീക്കടാ. അന്നല്ല ഞാനീ വിളിക്കണത് ഇത്ര നേരായിട്ട്. പൊന്നാ, എണീക്കട പൊന്നാ. എന്താണ്ട പൊന്നാ, എണീക്ക്. അങ്ങനെ.